നാട്ടിക ഗ്രാമപഞ്ചായത്ത് എൽഡിഎഫ് ഭരണസമിതിക്കെതിരെ യുഡിഎഫ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടതിൽ സിപിഎം നാട്ടിക ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാറിൽ ആഹ്ലാദ പ്രകടനം നടത്തി. തുടർന്ന് നടന്ന വിശദീകരണ പൊതുയോഗം CPM Nattika area committee secretary M A Haris Babu ഉദ്ഘാടനം ചെയ്തു.
തൃപ്രയാറിൽ നിന്ന് ആരംഭിച്ച ആഹ്ലാദ പ്രകടനം നാട്ടിക പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. മുൻ നിശ്ചയിച്ച പ്രകാരം ബിജെപിയുമായി ചേർന്ന എൽഡിഎഫ് ഭരണസമിതിയെ താഴെയിറക്കാനുള്ള യുഡിഎഫ് നീക്കമാണ് അവിശ്വാസ പ്രമേയത്തിലൂടെ പരാജയപ്പെട്ടതെന്ന് എം എ ഹാരിസ് ബാബു ആരോപിച്ചു.
ചർച്ചയിൽ പോലും പങ്കെടുക്കാതെ ബിജെപി മാറുന്നു. കോൺഗ്രസ് ആണെങ്കിൽ ചർച്ചയ്ക്കില്ല എന്നും വോട്ടെടുപ്പ് നടത്തണം എന്നുള്ളതായിരുന്നു അവരുടെ വാശി. വോട്ടെടുപ്പ് നടന്നപ്പോഴോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ, പ്രത്യേകിച്ച് സിപിഎമ്മിന്റെ അംഗങ്ങളായിട്ടുള്ള ആറ് പേർ കൃത്യമായി വോട്ട് ചെയ്ത് അവിശ്വാസ പ്രമേയത്തിന് എതിരായിക്കൊണ്ട് ഇവരിത്ര നാള് പ്രചരിപ്പിച്ചത് തെറ്റാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്താനാണ് കഴിഞ്ഞത്. നമുക്കറിയാം, വലിയ നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ കോൺഗ്രസിന്റെ നേതാക്കളായാലും യുഡിഎഫിന്റെ നേതാക്കൾക്കും ഉറക്കമില്ല. നാട്ടിക ഗ്രാമപഞ്ചായത്ത് നാട്ടികയിലെ ജനങ്ങൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും ബന്ധപ്പെട്ട കോടതിയിലെല്ലാം രേഖാമൂലമാണ് കൊടുത്തിട്ടുള്ളത്.
അവിശ്വാസ പ്രമേയം വിജയിച്ചാൽ പുതിയ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ നേരത്തെ നിശ്ചയിച്ചിരുന്നതായും അദ്ദേഹം ആരോപിച്ചു. നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം കെ ആർ സീത, കെ ബി ഹംസ, എൽഡിഎഫ് ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.